ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് സിമ്പിൾ ജ്യൂസി വാനില കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. ഒത്തിരി സമയമൊന്നും എടുക്കാതെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള vanilla cake തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പം വളരെ സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു രീതിയാണിതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തയ്യാറാക്കേണ്ടത് വാനില സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ടയും കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കൂടെ തന്നെ നമ്മളിതിലേക്ക് ഒരു അര കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചതും എടുക്കുക, അതുപോലെ തന്നെ പൊടിക്കാത്ത എടുക്കുക. അപ്പോൾ നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മളൊരു 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് മൈദ, അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. നമ്മളിവിടെ 3 പ്രാവശ്യമെങ്കിലും മാക്സിമം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്ററിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദ മിക്സ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ വീഡിയോ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അല്ല, നമ്മൾ മൈദ എല്ലാം കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് ഫോൾഡ് ചെയ്ത് എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടെ കട്ട പിടിച്ച് പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററെല്ലാം നല്ലപോലെ തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് 1 ടീസ്പൂൺ വിനാഗറും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ടിൻ ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എയർ ബബിൾസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് ഇറക്കി വെക്കുന്ന പാത്രം നമ്മൾ നേരത്തെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു റിങ് വെച്ചതിന് ശേഷം കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു 35 തൊട്ട് 45 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കേക്ക് ടിൻ തുറന്നത്. അപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തണുത്തതിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റുകയാണ്. പടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി കേക്ക് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളിത് 2 ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കായിട്ട് മിൽക്കിൻ്റെ മിക്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ആണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മളിതിലേക്ക് സ്ട്രോബെറിയുടെ ഒരു എസെൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ സ്ട്രോബെറിയുടെ എസെൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും എസെൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. കൂടെ തന്നെ നമ്മളിതിലേക്ക് ഒരു 3 വൈറ്റ് ചോക്ലേറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ നമ്മളിതിലേക്ക് സ്റ്റിഫായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മിൽക്കിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയാക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ കേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മിൽക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ജ്യൂസി കേക്കല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ നമ്മൾ മിൽക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് മാംഗോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ തിന്നുമ്പം ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാംഗോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഫ്രൂട്ട്സോ നട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ലെയറും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മുടെ മിൽക്കിൻ്റെ മിക്സ് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മുടെ മിൽക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തായിട്ട് കുറച്ചും കൂടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ മുകളിലായിട്ട് പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ സ്പ്രിങ്കിൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മാക്സിമം ഒരു 5 to 6 hours എങ്കിലും ഫ്രിഡ്ജിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ കേക്ക് എടുത്തൊന്ന് ട്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള വാനില കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, ഒത്തിരി സമയമൊന്നും എടുക്കാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.